തുമ്പിക്കച്ചുണ്ടെങ്കിൽ ആനക്കുട്ടിയാണ് കാക്കാ. തുമ്പിക്കച്ചുണ്ടെങ്കിൽ ആനക്കുട്ടിയാ. തുമ്പിക്കച്ചി കൊടുത്തിട്ടില്ല. ഒരു മയലുക്ക് ഇങ്ങനത്തെ നാല് കാളക്കുട്ടിയുടെ അർത്ഥല്ലേ എത്തും കാക്കാ. ആ ആളെ നോക്കി പന്മാരോടെ നിങ്ങള് നിങ്ങളെ നാട്ടിൽ നിങ്ങൾ ഏത് സദസ്സ് പോയിട്ടോടെ ഇങ്ങനെ രണ്ട് മൂരി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കോയാക്കാനെ വിളിച്ചടാ ഈ വിലക്കിട്ടണിയില്.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞതില്ലേ, നിങ്ങളും ഞങ്ങളും ഇവിടെ ഇൻഷാല്ലാ എന്തെങ്കിലും
ആ എന്നാ പറയണത് എടാ, ഇത് അങ്ങനത്തെ മോലാണ്. എന്നാ നിങ്ങൾ നല്ലൊരു കാര്യത്തിനവിടെ വന്നേക്കണ, നിങ്ങൾ കള്ളുടിച്ചാലും ചീട്ടടിച്ചാലും വന്നല്ല. എന്നാ എന്നാ വാങ്ങേ, എന്നാ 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 ഇനി പറച്ചിലില്ല.
അല്ല,
എന്നാ വില പുറത്ത് പുറത്തുണ്ടോ? വില പുറത്തുണ്ടോ? എന്നാ വില പുറത്തുണ്ടോ? ഞാൻ ഒരൊറ്റ വർത്താനം പറയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം. വില പുറത്തുകൂടെ എടുത്തേ, വില പുറത്തുകൂടെ എടുത്തേ. എന്നാ എന്നാ ഒരു വർത്താനം പറയാം, ഒന്നും പറയണ്ട.
ഞാൻ ഞാൻ
ഇതാ ഇല്ല, ഒന്നും പറയണ്ട. ഈ രണ്ട് മൂന്നിന്റെ മുകളിൽ അയ്യായിരം റുപ്യ കൂട്ടി തരും. വില നമ്മൾ തമ്മിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇങ്ങക്ക് പറ്റുന്നുണ്ടെങ്കിൽ കൊണ്ട് കഴിഞ്ഞ ഒരു കാഴ്ച ഈ കാര്യം കുറിച്ചില്ല. ഇജ്ജ് വേറൊരു വർത്താനം പറഞ്ഞല്ലോ. അടുത്ത ലജ്ജ ഞാനും ജീവിച്ചിരിക്കുന്ന ഈ പത്ത് കന്നുകൾ ഇടയ്ക്ക് തരാനാണ്. കൊണ്ടോടാ, കൊണ്ടോ? അല്ല അല്ല, മേടിച്ചത് എന്ത് നടന്നെന്ന് ചോദിച്ചോക്കെ, അത് ചോദിച്ചോക്കെ.
മൂപ്പരൊരു ഒരു കൂട്ടാരനെ മൂപ്പരൊരു ഒരു കൂട്ടാരനെ
ആ ഇതാണ് മുതല് അയ്യായിരം മൂരി ഇവിടെ കയറിക്കോട്ടെ.
ഇതാ ഇതാ നിങ്ങൾ എത്ര പറഞ്ഞാലും വേണ്ടില്ല.
ഏ വേണ്ട, ഒന്ന് ഇവരല്ലേ ഒന്നും അറിയാ, ഇടപെടണ്ട, ഒരാളും ഇടപെടണ്ട.
ഇവിടെ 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 എത്ര പറഞ്ഞാലും വേണ്ടില്ല.
വേറെ ഇത് ആയി
ഞാൻ അറിയില്ല,
അല്ല അല്ല
വേറെ അല്ലല്ല,
ഞങ്ങളെ കഴിക്കല്ല,
വേണ്ട, ഇതല്ല,
വേറെ
ഞങ്ങളെ കഴിക്കല്ല.
അതിനല്ല, അതിനല്ല, കായിന്റെ
വിടീന്നെ ഒരു വർത്തമാനം വേണ്ടില്ല.
കയറോട്ടെ, നിങ്ങൾ കയറോട്ടെ.
അല്ല, അതിനല്ല, അതിനല്ല,
അല്ലല്ല,
അങ്ങനല്ല.
അല്ല, ഓ കൊടുത്തു, ഓനെ കൊടുത്തു, ഒന്നും പറയണ്ട.
ഓലില്ല.
ഓൽക്ക് കൊടുത്തു കൂടി എത്രക്കായാലും ഒരു അറുപത് റുപ്യക്ക് രണ്ട് മൂരി വെച്ചാൽ അത് ഓൽക്ക് കൊടുത്തു.
കായൊന്നും വേണ്ട, കിട്ടിയത് മതി.
കുടിച്ചാണ്
ആൾ കൊടുക്കും.
അത് ഓൽക്ക് കൊടുത്ത കൂടെ ഓൽക്ക് ഓൽക്ക് നെഞ്ചത്ത് ചെയ്ത് ഓൽക്ക് കൊടുക്കുള്ളൂ. വേണ്ട വേണ്ട വേണ്ട, ഏഹ് വേണ്ട. ഇത് ഏതെന്താണ് എന്തായാലും അങ്ങനത്തെ കച്ചവടമല്ലേ ഇത്, അങ്ങനത്തെ കച്ചവടമല്ലേ. ഓല് നമ്മളെടുത്ത് കൊല്ലം വന്നിക്കാണ്ടേ നമ്മൾ ചെയ്യുക.
അങ്ങനത്തെ കച്ചവടമല്ല. ഞാൻ ഈ മൂരി വെച്ചിട്ട് ഇങ്ങനെ വന്നിട്ടില്ലല്ലോ.
ഇല്ലല്ല, അത് വേണ്ട. എല്ലാത്തിലും കച്ചിട്ടില്ല. ഇത് കെട്ടുണ്ടോ? കെട്ടുണ്ടോ?
കൂട്ടിയ കൂട്ടന്റെ വില പറയ.
ഇല്ലെങ്കിൽ ഒരു അഞ്ഞൂറ്. ഇജ്ജൊന്ന് മുണ്ടാ നിന്നടാ ചെറുപ്പക്കാരാ, ഇജ്ജൊന്ന് മുണ്ടാ നിന്നടാ. ഇജ്ജ് ആ മൂരി പൊന്തിച്ചു ചാടി പുറകേറും.
ലാസ്റ്റ് പറയണ്ടത് അതല്ല, ഇത് അതല്ല, അതല്ല, അതല്ല.
ഇല്ല, അതൊന്നും പറയണ്ടെന്നാ. കൊണ്ടേ കെട്ട, കൊണ്ടേ കെട്ട, പിന്നെ ഒന്നും പറയണ്ട, പിന്നെ പറയണ്ട.
ഞാൻ പറ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ഇരുപത്താറ്
ഇജ്ജ് ഒന്നും ആദ്യം പറഞ്ഞു തന്നാ മതി. എടാ കുഞ്ഞിക്കോയാക്ക നിങ്ങളെ നിങ്ങൾക്ക് തന്നു പറഞ്ഞു തരും. വേണ്ട വേണ്ട, എങ്ങനെ അത് പറയണ്ട, പുറത്തുണ്ട്.
ആ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അത് പുറത്ത് ഒന്ന് ഇരുപത്തി ആറ്, ഒരു ലക്ഷത്തി ഇരുപത്തി ആറ് അതിന് പറയണ്ട, നമ്മൾ പോരെ.
നിങ്ങൾ പണി
ഒന്നും പറയണ്ട. പിന്നെ
അല്ല അല്ല, അതിന് ഇനി മേലക്കാൻ പറയില്ല, ഇനി അതിന്റെ മേലക്കാൻ പറയില്ല.
ഇജ്ജൊന്നും തരണ്ടെന്ന് കൊണ്ടേക്കോ. ഈ കന്ന് നിങ്ങൾ കൊണ്ടേക്കോ, കന്ന് നിങ്ങൾ കൊണ്ടേക്കോടാ. ആണുങ്ങൾ ചില പണിക്ക്
ഒരു മിനിറ്റ്, ഞാൻ മൂപ്പ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ മൂപ്പരോട് വെച്ചിട്ടല്ല.
അല്ലല്ല, അതല്ല, അത അല്ല, അത് മൂപ്പിനോട്
ഒരു മിനിറ്റ്,
കുഞ്ഞേ,
ചോദിച്ചില്ലല്ലോ ഞാൻ.
ഞാൻ ഒന്നും പറ്റില്ല, മൂപ്പരോട് വെച്ചിട്ടല്ല,
ഇത് പാടത്ത് പൂളക്കേക്ക് ചെയ്ത് തരുന്ന മാതിരി എനിക്ക് തരും.
അതല്ല, ഇതിന് ഇതിന്റെ അവസ്ഥ ഇല്ല, ഇല്ല,
മൂപ്പരോട് വെച്ചിട്ടല്ല വിഷയം. ആരും മര്യാദ, ആരും മര്യാദ
ഇജ്ജ് ആരും തരണ്ട, ഓൻ തന്നെ. അപ്പൊ എനിക്ക് തരുന്നത് രണ്ടര ലക്ഷം ഉറുപ്പ്യ.
ഇല്ലല്ല, അതിന് അത് കമ്മി ഉണ്ടാവും. ഞാനാ പറഞ്ഞിട്ടുണ്ടാവും.
ഞാനാ പറഞ്ഞിട്ടുണ്ടാവും.
നിങ്ങളെ കൊടുത്തില്ല, ഞാൻ കൊടുത്തു.
എടാ ആയിരം ഉറുപ്പ തന്ത ഒന്ന് കഴിച്ചിട്ട് എന്റെ പെരുന്നെടുത്ത് കൊടുക്കൂലേ?
ഇല്ലല്ല, ഞാൻ ഞാനാ പറഞ്ഞിട്ടുണ്ടാവും.
അതുകൊണ്ട് കേട്ടി കൊടുത്ത ഇവിടെ രണ്ട് കന്ന് വിറ്റു എന്ന് പറയാനടാ. എടാ പറമാനികളൊക്കെ പോയിട്ടൊന്ന് മേടിച്ച് ഒന്ന് മേടിച്ചടാ. കൊണ്ടേ കെട്ടി കൊടുക്ക. എവിടക്കാ മറ്റേ പോത്ത് പോയി? ഒന്ന് പോയിട്ടൊന്ന് മേടിച്ച് നിങ്ങള്. എന്നാ കാക്കാട്ടോണ്ട് ഒരു കൈ നട്ട അടിക്കാൻ മിസ് ചെല്ലിട്ട് എടാ ഒന്ന് കൊണ്ടുപോയിട്ട് മേടിച്ച് അടുത്ത ആഴ്ച വേണ്ട കൊണ്ട് ഞാൻ എന്റെ നാട്ടിൽ നിന്ന് പത്താളെ കുഞ്ഞു ബാഗടുത്ത് പറഞ്ഞേക്കാം. നിക്ക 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 അന്ന് വേക്ക് പിടിച്ച ഇങ്ങനെ പിടിച്ച എന്നാ
ഒരു മൂരിക്കുട്ടിനെ തന്നെ തരും.
ഓക്കെപ്പാ ഓക്കെ. തുമ്പിക്ക വായിച്ചല്ലടാ. തുമ്പിക്കച്ചിണ്ടി ആനക്കുട്ടിയാണ് കാക്കാ. തുമ്പിക്കച്ചിണ്ടെങ്കിൽ ആനക്കുട്ടിയാ. തുമ്പിക്കച്ചി കൊടുത്തിട്ടില്ല. ആ ഒരു മയലേക്ക് ഇങ്ങനത്തെ നാല് കാളക്കുട്ടിയുടെ അറുത്താലേ എത്തും കാക്കാ. ആ അവിടെ എത്തും. അതാ കച്ചവടം. മുന്നൂറ്റി അമ്പത്. ആ റെഡിയാ. ആ ഇവിടെ പിടിച്ചാ ഞാനേ ആ വച്ചിന് പറഞ്ഞു കൊടുക്കട്ടെ.
ഈ കടപ്പറമ്പ് നീന്നാണ് ചെറിയ കുട്ടീനെ വളർത്തിയതാണ്.
ഇവിടെ ഈ കടപ്പറമ്പിൽ നീന്നാണ് ചെറുപ്പം ഒരു പൈക്കുട്ടി വാങ്ങി വളർത്തിയത്. അതുപോലെ അജ്ജിന് പോകാൻ. അപ്പൊ പിന്നെ പോലെ ഇടക്ക എന്താ വെച്ചോളൂ കുട്ടികളെ, നമ്മളെ കുട്ടികളെ മറ്റേ ഓൽക്കും രണ്ടെണ്ണം കൊടുത്തു. ഇനി അതും കൂടെ കൊണ്ടുപോയിക്കോളൂ. ആ രണ്ടെണ്ണം കൊടുത്തു. ഇവിടെ വാ. ആ.